ഐഡന്റിറ്റി എന്ന പുതിയ ചിത്രവുമായി tovino thomas എത്തുന്നു. മുമ്പ് tovino തോമസിന്റെ ഫോറൻസിക് സംവിധാനം ചെയ്ത അഖിൽ പോളും അനസ് ഖാനും ചേർന്നാണ് ഐഡന്റിറ്റിയുടെ രചനയും സംവിധാനവും. വരാനിരിക്കുന്ന ചിത്രം സംവിധായക ജോഡികളുമായുള്ള ടോവിനോയുടെ പുനഃസമാഗമത്തെ അടയാളപ്പെടുത്തുന്നു. സംവിധായകൻ അഖിൽ പോളിന്റെ വാക്കുകൾ ഇപ്രകാരമായിരുന്നു: എല്ലാ കണ്ണുകളും ഈ പ്രോജക്റ്റിലേക്കാണ്. നടി trisha കൃഷ്ണനാണ് tovino തോമസിന്റെ നായികയായി എത്തുന്നത്. ആദ്യം മുതൽ ഈ കഥാപാത്രം വിഭാവനം ചെയ്യുമ്പോൾ അത് ഇതിവൃത്തത്തിന് എത്രത്തോളം അവിഭാജ്യമാണെന്ന് ഞങ്ങൾക്കറിയാമായിരുന്നു. എന്നാൽ ഈ വേഷം സ്ക്രീനിൽ അവതരിപ്പിക്കാൻ അതിമനോഹരമായ trisha കൃഷ്ണനെപ്പോലെ ഒരാൾ വരുമെന്ന് ഞങ്ങൾ ഒരിക്കലും കരുതിയിരുന്നില്ല. സ്ക്രിപ്റ്റ് ആഖ്യാനത്തിനായി ചെന്നൈയിലെ അവളുടെ വീട്ടിൽ വെച്ച് അവളെ കണ്ടുമുട്ടിയ നിമിഷം മുതൽ അത് ഒരു അതിയാഥാർത്ഥമായ സ്വപ്ന സാക്ഷാത്കാരമായിരുന്നു. ഒടുവിൽ അവാർഡുകളുടെ വലിയ ഷെൽഫിന് മുന്നിൽ അവളുമൊത്തുള്ള ഒരു ചിത്രം. ഞങ്ങളുടെ സിനിമ ഉടൻ തന്നെ ആ ഫിലിമോഗ്രഫിയിലേക്ക് ചേർക്കപ്പെടുമെന്ന് നന്നായി അറിയാം, സംവിധായകൻ അഖിൽ പോൾ നേരത്തെ തന്നെ പറഞ്ഞു.